സുൽത്താൻ ബത്തേരി മാനന്തവാടി ഇരിട്ടി Cherupuzha വെള്ളരിക്കുണ്ട് റൂട്ടിലെ K S R T C T T bus സർവീസിൽ സൗജന്യമായി ട്രാവൽ കാർഡുകൾ നൽകി.
This news is brought you by.
Josco Constructions and Developments L L P.
സുൽത്താൻ ബത്തേരി മാനന്തവാടി ഇരിട്ടി Cherupuzha വെള്ളരിക്കുണ്ട് റൂട്ടിലെ K S R T C T T bus സർവീസിൽ സൗജന്യമായി ട്രാവൽ കാർഡുകൾ നൽകി. സുൽത്താൻ ബത്തേരി ഡിപ്പോയിൽ നിന്ന് ബത്തേരി മാനന്തവാടി Cherupuzha വെള്ളരിക്കുണ്ട് റൂട്ടിൽ കെ എസ് ആർ ടി സിയുടെ പുതിയ ടൗൺ ടു ടൗൺ സർവീസിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് കെ എസ് ആർ ടി സിയുടെ ട്രാവൽ കാർഡ് മലയോര മേഖല പാസഞ്ചേഴ്സ് അസോസിയേഷൻ സ്ഥിരം യാത്രക്കാർക്ക് സൗജന്യമായി നൽകുവാൻ തീരുമാനിച്ചു. ട്രാവൽ കാർഡുകൾ Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian bus ജീവനക്കാർക്ക് cherupuzhaയിൽ വെച്ച് കൈമാറി.
പോകുന്ന ബസ്സിലെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നമ്മളിങ്ങനെ ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇവിടെ പാസഞ്ചർ അസോസിയേഷന്റെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഒരു travel card K S R T C ഇപ്പോൾ നൂതനമായിട്ടുള്ള ആശയങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ട്രാവൽ ചെയ്യാൻ വേണ്ടി ഇനി ക്യാഷിന്റെ ഒന്നും ആവശ്യമില്ല. ഈ ട്രാവൽ കാർഡ് കയ്യിൽ കരുതിയാൽ നമുക്ക് യഥേഷ്ടം യാത്ര ചെയ്യാം. നമ്മളിവിടുന്ന് പയ്യന്നൂർക്ക് പോവുകയാണെങ്കിൽ പയ്യന്നൂരേക്കുള്ള ചാർജ് മാത്രം അതിൽ നിന്നും കുറയുകയുള്ളൂ. ആ കാർഡ് ഒരു ആയിരം രൂപയ്ക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷത്തെ കാലാവധി അതിനുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ആ ആയിരത്തി നാൽപ്പത് രൂപ നാൽപ്പത് രൂപ ഒരു അഡ്വാൻസ്, ഒരു ഇൻസെന്റീവായിട്ട് ലഭിക്കുക. നമുക്ക് മറ്റേ സിം കാർഡ് പോലെയോ അല്ലെങ്കിൽ പ്രിവിലേജ് കാർഡ് പോലെ തന്നെ ഒരു ആനുകൂല്യം ഇതിനകത്ത് ലഭിക്കുകയാണ്. ആയിരം രൂപയ്ക്ക് ചാർജ് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ ചാർജ് ചെയ്യണമെന്ന് തോന്നുകയും കണ്ടക്ടറുടെ പക്കൽ നിന്നും അത് ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. തീർച്ചയായിട്ടും ഏറ്റവും ഗുണപ്രദമാണ് ഈ പരിപാടി എന്നതുകൊണ്ടാണ് ഇതിനോട് പൊതുജനങ്ങൾ സഹകരിക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ബത്തേരി സർവീസ് നല്ല രീതിയിലേക്ക് പ്രാവർത്തികമായി വരികയാണ്. അപ്പോൾ തീർച്ചയായും ഈ പ്രിവിലേജ് കാർഡ് ആദ്യം തുടക്കം കുറിക്കുന്ന ഈ ബത്തേരി ബസ്സിലാണ്. അതിനെ അത് കാർഡ് സ്പോൺസർ ചെയ്തുകൊണ്ട് ഇതിന്റെ അസോസിയേഷന്റെ പ്രസിഡന്റ് നമുക്കത് സ്പോൺസർ ചെയ്യുകയുണ്ടായി. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഉദാര മനസ്കതയെ പ്രത്യേകം രണ്ടായിരത്തിന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ലഭിക്കുമെന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ബസ്സിൽ കയറി കഴിഞ്ഞാൽ ചില്ലറയില്ല, അല്ലെങ്കിൽ അഞ്ഞൂറ് കൊടുക്കുമ്പോൾ ബാക്കി തരാനില്ല, അങ്ങനെയുള്ള തർക്കങ്ങളെല്ലാം ഒഴിവായി കിട്ടും. അപ്പോൾ ക്യാഷ് ഇല്ലെങ്കിലും നമുക്ക് ഈ കാർഡ് കയ്യിൽ കരുതിക്കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി കഴിയും.
ഈ പുതിയ ആശയം മൂലം സ്ഥിരം യാത്രക്കാരെ കെ എസ് ആർ ടി സിയിലേക്ക് ആകർഷിക്കുകയും പുതിയതായി തുടങ്ങുന്ന സർവീസുകൾക്ക് മികച്ച വരുമാനമുള്ളതാക്കുവാൻ സഹായകരമാവുകയും ചെയ്യും. ഒരു വർഷത്തെ കാലാവധിയുള്ള ട്രാവൽ കാർഡുകൾ K S R T C ബസ്സിൽ നിന്ന് റീചാർജ് ചെയ്യാൻ സൗകര്യവും ഉണ്ടായിരിക്കും. ഇത്തരം ട്രാവൽ കാർഡുകൾ ഉപയോഗിച്ച് എല്ലാ K S R T C ബസ്സുകളിലും യാത്ര ചെയ്യാൻ കഴിയും. പുതിയതായി തുടങ്ങുന്ന സർവീസുകൾ വിജയപ്രദമാക്കുവാൻ വിവിധ സ്ഥാപനങ്ങൾക്ക് ഇത്തരം കാർഡുകൾ സ്പോൺസർ ചെയ്യുവാൻ ഇതൊരു പ്രചോദനമാവുകയും ചെയ്യും. പരമാവധി യാത്രക്കാർ ട്രാവൽ കാർഡുകൾ ഈ ബസ്സിൽ നിന്ന് വാങ്ങുകയും റീചാർജ് ചെയ്യുകയും K S R T C Bathery ബസ്സിൽ യാത്ര ചെയ്ത് സർവീസ് മികച്ച വരുമാനമുള്ളതാക്കുകയും മറ്റ് K S R T C ബസ്സുകളിലും travel കാർഡുകൾ ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കുന്നതുമാണ്.
ചെറുപുഴയിൽ വെച്ച് നടന്ന സൗജന്യ ട്രാവൽ കാർഡ് വിതരണ പരിപാടിയിൽ passengers association convener M V Raju കാർഡുകൾ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യനെ ഏൽപ്പിക്കുകയും അദ്ദേഹം ബത്തേരി വെള്ളരിക്കുണ്ട് ബസ്സിലെ കണ്ടക്ടറും യൂണിയൻ നേതാവുമായ ജോബിക്ക് കൈമാറുകയും ചെയ്തു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ A T V Rajesh, Johnson C Padinjath, മറ്റ് വ്യാപാരി നേതാക്കൾ, നാട്ടുകാർ, യാത്രക്കാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഇതിന്റെ ഇപ്പോൾ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ ഈ ട്രാവൽ കാർഡിന്റെ ഈ ഒരു പദ്ധതി ഇത്തരത്തില് ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ വിവിധ സംഘടനകൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു ആദ്യത്തെ സംരംഭമാണ്. ഇതിറങ്ങിയിട്ട് ഈ ഭാഗത്ത് വയനാട്, kannur, Kanhangad, ആ, പിന്നെ കാ- കാസർഗോഡ് ഈ ഡിപ്പോകളിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ചുരുങ്ങിയ ആളെ നാളുകളെ ആയുള്ളൂ. അപ്പോൾ ഇതിന്റെ തുടക്കം ഇവിടുന്ന് നമ്മൾ ഇതാക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും കഴിയുന്നത്ര ആ- ആളുകൾ ഇതിൽ സഹകരിച്ച് ഈ ബസ്സിൽ നിന്ന് തന്നെ കഴിയുന്ന റീചാർജ് ചെയ്യുക. ഈ റീചാർജ് ഈ ബസ്സിൽ നിന്ന് ചെയ്തുകൊണ്ട് ഏത് ബസ്സിലും യാത്ര ചെയ്യാം. കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ഏത് ബസ്സിലും യാത്ര ചെയ്യാവുന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കാരണം ഈ ബസ്സിൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു പ്രാഥമികമായിട്ട് ഈ ബസ് തുടങ്ങിയത് കൊണ്ട് ഈ ബസ് നിലനിൽക്കണം, ഇതിന് വരുമാനം വർദ്ധിക്കണം. അപ്പോൾ ഇതിൽ ഇതിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ വരുമാനം ഇതിൽ തന്നെ കൂടിയിട്ട് വരും.
തുടങ്ങിയപ്പോൾ ഒരാഴ്ചയായി നല്ല കളക്ഷനായി വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ കളക്ഷൻ വർദ്ധിപ്പിച്ച് നിലനിർത്തുന്നതിന് വേണ്ടി പിന്നെ പാസഞ്ചർ അസോസിയേഷന്റെ രാജുവേട്ടൻ, അതുപോലെ വ്യാപാരി എല്ലാം നല്ല പിന്തുണ നൽകുന്നുണ്ട്. എല്ലാവർക്കും കെ എസ് ആർ ടി സിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.